സീരിയൽ പ്രേമികൾക്കെല്ലാം പരിചിതരാണ് ജിഷിൻ മോഹനും അമേയയും. അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങളെന്ന് ഇരുവരും നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ വാലന്റൈൻസ് ഡേയിലായിരുന്നു ജിഷിനും അമേയയും പ്രണയം പരസ്യമാക്കിയത്. അവൾ യെസ് പറഞ്ഞു, അവനും. ഇനി ഞങ്ങളൊന്നിച്ച് എന്ന് പറഞ്ഞായിരുന്നു സന്തോഷ വാർത്ത പങ്കുവച്ചത്. സൗഹൃദം മാറി പ്രണയമായോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഇടയ്ക്ക് ഉയർന്നു വന്നതാണ്. പ്രണയവിശേഷം പങ്കുവച്ചുള്ള അഭിമുഖങ്ങളും വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ പുതിയൊരു റൊമാൻറ്റിക് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ജിഷിനും അമേയയും. വരാന്ത കിട്ടിയില്ല, പടിക്കെട്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം, തട്ടമിടാത്ത അമേയക്കുട്ടിയോടൊപ്പം എന്നുമായിരുന്നു ജിഷിൻ കുറിച്ചത്. മനസ്സുകളാണ് യാഥാർത്ഥ്യമുണ്ടാക്കുന്നത്. മനസ്സ് മാറിയാൽ യാഥാർത്ഥ്യം നമുക്ക് മാറ്റാം. എന്നാൽ ചില ദുഷിച്ച മനസ്സുകൾക്ക് യാഥാർത്ഥ്യം മാറ്റാനാവില്ല. ഫേക്ക് പ്രൊഫൈലുകളും മോശം കമൻറ്റും മാത്രമാണ് അവർക്ക് ചെയ്യാനാവുക. മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ മനസ്സ് മാറ്റൂ എന്നുമായിരുന്നു ജിഷിൻ കുറിച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി കമൻറ്റുമായി എത്തിയത്. പുതിയ പോസ്റ്റ് ഇതിനോടകം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ജിഷിനെക്കുറിച്ച് അത്ര നല്ല കാര്യങ്ങളല്ലായിരുന്നു കേട്ടിരുന്നത്. അങ്ങനെ മനസ്സിലൊരു അനിഷ്ടമുണ്ടായിരുന്നുവെന്നും ഞാൻ അങ്ങനെ തന്നെയാണെന്നായിരുന്നു ചേട്ടൻ എന്നോട് പറഞ്ഞത്. ആ തുറന്നു പറച്ചിൽ എനിക്കിഷ്ടമായെന്നും കൂടുതൽ അടുത്തപ്പോൾ കേട്ട കാര്യങ്ങളിലൊന്നും യാഥാർത്ഥ്യമില്ലെന്നും മനസ്സിലാക്കി അമേയ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിലെ നെഗറ്റീവും പോസിറ്റീവും എനിക്ക് മനസ്സിലായിരുന്നു. പോസിറ്റീവിനെയാണ് ഞാൻ കൂടുതൽ പിന്തുണച്ചത്. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോടും എല്ലാവരും ചെയ്യുന്നതേ ഞാൻ ചെയ്തുള്ളൂ എന്നായിരുന്നു അമേയ ജിഷുമായുള്ള പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരിച്ചത്.